തനി പുലി. ഇവിടേക്കും നിലത്തൊക്കെ ഇരിക്കാൻ സ്ഥലമില്ല കേട്ടോ. മേളിൽ കയറിയിരുന്നത് കളിക്കുക. എൻ്റെ പൊന്നി എങ്ങാതി ഇപ്പം താഴെ പോയനെ. എങ്ങനെ ഇറങ്ങിപ്പോരണേന്ന് നോക്കാം നമുക്ക്. തനി പുലി കയറി പോണല്ലോ കേട്ടോ പോണേ. ആണ്ടതേ ഉരുണ്ടി പരണ്ട് ചാടണോ. എൻ്റെ പൊന്നു, ചിരിച്ച് ചിരിച്ച് മടുക്കുള്ളൂ. ഇല്ലേ കയറി ഇരിക്കണോക്കെ.
ഏ ആ
ഇറങ്ങാൻ പറ്റുള്ള തോന്നുന്നപ്പേ.
എന്നാ ഇറക്കടാ എന്നെ പിടിച്ച്, എന്നെ കൊല്ലല്ല നീ.
എങ്ങനെ ഇറങ്ങും? എങ്ങനെ കയറിപ്പോയിന്നാണല്ലോ മനസ്സിലാവാതെ. എങ്ങനെ ഇറങ്ങി വന്നെ നോക്കട്ടെ അവൻ. ഏ അതിലിറങ്ങി പോരല്ലേ, താഴെ വീഴും. അതിലിറങ്ങി നിന്ന് താഴെ പോരും. ദേ ഇരിക്കണോക്കെ കുഞ്ഞു അതിൻ്റെ മേളിൽ.
എവിടെ?
ദേ അയ്യോ,
എല്ലിന്റെ ഡോക്ടറെ കൊണ്ട് കാണിക്കേണ്ടി വരുമോ?
ഏ, ഇതെങ്ങനെ അവിടെ വരെ കയറിയേ?
അതതിൻ്റെ അതേ
ഒറ്റ ഓട്ടത്തിന് കയറിയതാ അത്.
എങ്ങനെ കയറിപ്പോയില്ലയോ
ഞാനോർത്ത് വാണം പോലെ ഒരു സാധനം എന്നെ ഈ പോണേ, വാണം കത്തിച്ചു വിട്ട പോലെ.
വിട്ടുപോലെ.
നീ അവിടെ ഇരുന്നോ, അതെനിക്ക് പറ്റുള്ളൂ.
ആ കൊഴുവിനങ്ങ് എറിഞ്ഞ് അടിക്കിട്ടാണേ.
ഏ, തന്നെ.
അയ്യോ,
അണ്ണാൻ ചാടും പോലെ പൂച്ച. അണ്ണാന്റെ ജന്മാന്ന് തോന്നുന്നത്.
വ്യാക്രം കാണില്ല ഇതൊക്കെ.
ഒരു വെളിവില്ല വെള്ളിയാഴ്ച ഇല്ലാണ്ട് കയറിപ്പോയി. ഇപ്പം ഇറങ്ങാനൊരു നിവൃത്തിയില്ല.
ഇവിടെ.
ആ അതെ, അവൻ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ഇറങ്ങി വാടാ അവിടെ.
ആ കുഞ്ഞേട്ടനൊക്കെ ഈ എടുത്തു.
ആ ഇറങ്ങി വന്നുണ്ട് കേട്ടോ, പയ്യെ ആണെങ്കിലും. ഏ അതിനിടയ്ക്ക്
അത് കുഞ്ഞേട്ടൻ ഒക്കെ തിരക്കായിട്ടിരിക്കുന്ന സമയത്ത്
പല്ലീനൊക്കെ പിടിക്കാൻ നോക്കുക. പല്ലീനെ പിടിച്ച് പിടിച്ച് നിന്ന് താഴത്തോട്ട് പോരും. ഇനി അവിടെ അരമണിക്കൂർ ഇരുന്നിട്ട് ഇറങ്ങുള്ളൂ. ഇനി അവിടുന്ന് വരെ വരെ താഴെ ഇറങ്ങ. വാടാ, ചാടാ, ഇവിടെ ഇവിടെ എടാ ഇറക്ക നോക്കേ.
ഈ കുറച്ച് സമയം
ചാട് ചാട്, വാ ചാട്, ഇങ്ങ് ഇറങ്ങടാ അവിടെ. പൊട്ടക്കണ്ണൻ വാലെ പിടിച്ച് വലിച്ചു അടിക്കട്ടെ. വാലെ പിടിച്ചോ പിന്നെ മേളിട്ട് കയറി. പൊന്തക്കാടൻ്റെ കാര്യം പറഞ്ഞാല് വാ അവിടെ. സിംഹം കയറിയിരിക്കണ പോലെ ഇരിപ്പവൻ്റെ. അയ്യോ വായിക്കോട്. ഇപ്പം ഇറങ്ങും. അവിടെ ഇരിക്കുമല്ലാണ്ട് ആ ഏരിയന്ന് പോരില്ല. ആ ഇറങ്ങി പോന്ന് തുടങ്ങിയിട്ടുണ്ട്. പോരെ, വാ വാടാ.
ഇത് തന്നെ കയറിയല്ലേ, തന്നെ ഇറങ്ങ. ആ ബായ്.
പേർഷ്യൻ ക്യാറ്റിനെ വെച്ച് റീൽ ചെയ്യണേന് കാശ് തരണം കേട്ടോ.
അത് തരാം. അതിൻ്റെ ഇടയ്ക്ക് ജാമായി പോയി.
പേർഷ്യൻ കാറ്റാ.
ജാമായി പോയി. ജാമറിനെ പിടിച്ചു, അങ്ങനെ ഇറങ്ങി പോന്നു.
ഊഞ്ഞാലാട്ടിയൊക്കെ
അയ്യോ ഏ
ഊഞ്ഞാലാട്ടറാ.
എനിക്ക് വാർക്കാൻ മുകളിൽ കിട്ടുന്നത് പറയാം.
ഊഞ്ഞാലാട്ടിയത്.
ചിറ്റാട്ടെ.
ഭയങ്കര ഇഷ്ടാ ഊഞ്ഞാലാട്ടം. ആ, ഇതിങ്ങടെ.
ഉം.